കോഴിക്കോട് സൗത്ത് ബീച്ചിൽ കോടികൾ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച സൈക്കിൾ ട്രാക്കും ഓപ്പൺ ജിമ്മും നാശത്തിന്റെ വക്കിലാണ്. ദിവസേന നൂറുകണക്കിന് സഞ്ചാരികളെത്തുന്ന പ്രദേശത്തെ മാലിന്യ നിർമ്മാർജ്ജനവും വേണ്ട രീതിയിൽ നടക്കുന്നില്ല. ഇതോടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രദേശത്തെ നാട്ടുകാർ.
കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് കോഴിക്കോട് സൗത്ത് ബീച്ച്. വർഷങ്ങൾക്ക് മുമ്പ് കോടികൾ ചെലവഴിച്ചുകൊണ്ട് നവീകരിച്ച ഇവിടുത്തെ സൈക്കിൾ ട്രാക്കിൻ്റെയും ജിമ്മിൻ്റെയും എല്ലാം ഇപ്പോഴത്തെ അവസ്ഥ നമുക്കൊന്ന് നേരിട്ട് കാണാം. 2020-ലാണ് 1 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് സൈക്കിൾ ട്രാക്കും ഓപ്പൺ ജിമ്മും നവീകരിച്ചത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു പൊതു റോഡിനോട് ചേർന്നും ബീച്ചരികിലുമായി സൈക്കിൾ ട്രാക്ക് നിർമ്മിച്ചത്. ഒരു വർഷത്തോളം നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന സൈക്കിൾ ട്രാക്കും ജിമ്മും ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിം ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും തുരുമ്പ് പിടിച്ച അവസ്ഥയിലാണ്. സൈക്കിൾ ട്രാക്കാവട്ടെ പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞിട്ടുമുണ്ട്. ബീച്ചിൽ നടക്കാനെത്തുന്നവർ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ പലയിടങ്ങളിലായി അടിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയുമുണ്ട്.
നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന വഴിയാണിത്. 2020-ൽ കോർപ്പറേഷൻ ഉണ്ടാക്കിയ ഒരു നല്ലൊരു പരിപാടിയാണ്. ഇവിടെ നമ്മൾ ജിംനേഷ്യം, സൈക്കിൾ ബേ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായുള്ള എല്ലാ കാര്യങ്ങളുണ്ട് ഇവിടെ ഇരിക്കാനുള്ള സീറ്റുകൾ. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി കണ്ടാൽ നമ്മൾ മുക്കത്ത് വരവഴിച്ച് പോകേണ്ട ഇവിടെ വേസ്റ്റാണ്, മൊത്തം ചണ്ടി നിറഞ്ഞു കിടക്കുകയാണ്, ലൈറ്റ് കത്തുന്നില്ല. പിന്നെ നമ്മളെ ജിംനേഷ്യത്തിൻ്റെ കുറേ സാമഗ്രികളുണ്ട്, അതൊക്കെ കേടായി കിടക്കുക, തുരുമ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് മാറ്റി തരണം. അതിലേക്ക് കോർപ്പറേഷൻ അധികാരികൾ കണ്ണു തുറക്കുക, അപ്പോൾ വേസ്റ്റ് പിറ്റുകൾ ഉണ്ടാക്കുക. അപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതികളിൽ ഇവിടെ വേസ്റ്റുകളൊക്കെ കളയാനുള്ള സാമഗ്രികൾ ഉണ്ടാക്കുക.
സൈക്കിൾ ട്രാക്കും ജിം ഉപകരണങ്ങളും നാശത്തിന്റെ വക്കിലായതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുന്ന ആളുകളുടെ എണ്ണത്തിലും പൊതുവെ കുറവ് വന്നിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ കൃത്യസമയത്ത് നടക്കാത്തത് മൂലം ഇവിടെ വരുന്നവർക്ക് മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയാണുള്ളത്. മാത്രമല്ല, ഈ സമീപത്ത് താമസിക്കുന്ന ആളുകളെയും അത് ദുരിതത്തിലാക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണണമെന്നാണ് ഇവിടെയുള്ളവരുടെ ആവശ്യം. ക്യാമറാമാൻ പ്രശോഭ് കുറ്റിയിലോടൊപ്പം ആനന്ദ് പുതൂർ, janam.
രാജ്യസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മധ്യപ്രദേശിൽ നിന്നാണ് ജോർജ് കുര്യൻ മത്സരിക്കുക. കഴിഞ്ഞ ദിവസമാണ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. ജ്യോതിരാദിത്യ സിന്ധ്യ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ഉണ്ടായ ഒഴിവിലാണ് ജോർജ് കുര്യന്റെ സ്ഥാനാർത്ഥിത്വം. മുഖ്യമന്ത്രി മോഹൻ യാദവ്, BJP Madhya Pradesh സംസ്ഥാന അധ്യക്ഷൻ VD Sharma തുടങ്ങിയ നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു പത്രികാ സമർപ്പണം.